Sahara Stones, opposite Teak Museum, Nilambur.
കാളികാവിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെട്ട കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്ത് ജനരോഷം ശക്തമായി. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകരെ തടിച്ചുകൂടിയ നാട്ടുകാർ തടഞ്ഞു. ഇതോടെ പ്രദേശത്ത് ഏറെ നേരം സംഘർഷാവസ്ഥ നിലനിന്നു. കെണിയിലകപ്പെട്ട കടുവയെ പിന്നീട് അമരമ്പലത്തെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ കേന്ദ്രത്തിലേക്ക് മാറ്റി. കടുവയുടെ മുഖത്തും കൈകൾക്കും പരിക്കുകളുണ്ട്. ഇതിനെ ഇവിടെ വെച്ച് ചികിത്സ നൽകും. ശേഷം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് നിലമ്പൂർ സൗത്ത് DFO Dhanik Lal one ടിവിയോട് പറഞ്ഞു. കൂട്ടിൽ മുഖം ഇടിച്ചുണ്ടായ പരിക്കുകളാകാമെന്നാണ് വിലയിരുത്തുന്നത്. പിടികൂടിയ കടുവയ്ക്ക് 13 വയസ്സിലധികം പ്രായമുണ്ട്. സാധാരണ കടുവയുടെ ജീവിത കാലാവധി 14 വർഷം വരെയാണ്. പ്രായം ചെന്ന കടുവകൾക്ക് വേട്ടയാടി ഭക്ഷിക്കാൻ പൊതുവിൽ കഴിയാത്ത അവസ്ഥയാണ്. ഇത്തരം കടുവകളാണ് എളുപ്പത്തിൽ ഇര തേടി മറ്റ് ജനവാസ മേഖലകളിലേക്കടക്കം ഇറങ്ങാറുള്ളതെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. ഈ സാഹചര്യത്തിൽ 13 വയസ്സ് പ്രായമുള്ള പിടികൂടിയ കടുവയെ സംസ്ഥാനത്തെ ഏതെങ്കിലും മൃഗശാലയിലേക്ക് മാറ്റുവാനുള്ള തീരുമാനം ഉണ്ടാകുവാനാണ് സാധ്യത. കഴിഞ്ഞ മെയ് 15-നാണ് സുൽത്താൻപടി എസ്റ്റേറ്റിൽ കടുവ ടാപ്പിംഗ് തൊഴിലാളിയായ ചോക്കാട് സ്വദേശി ഗഫൂറിനെ കൊലപ്പെടുത്തിയത്. അന്നു മുതൽ കടുവയെ പിടികൂടുവാൻ വനപാലകരുടെ ദൗത്യസംഘം തിരച്ചിൽ നടത്തി വരികയായിരുന്നു. കടുവയെ പിടികൂടുവാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനരോഷവും ശക്തമായിരുന്നു. കടുവ കെണിയിൽ അകപ്പെട്ടതോടെ തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ആശങ്കകൾക്ക് ഒരു പരിധിവരെ അറുതിയായിരിക്കുകയാണ്. One TV news, Kalikavu.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.